ഏവർക്കും ഓണാശംസകൾ. നമ്മളിപ്പോൾ ഈ ഓണത്തിന് നമ്മുടെ പിറവം MLA advocate Anoop ജേക്കബിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓണവിശേഷങ്ങളുമായിട്ടാണ് അല്പസമയം പങ്കുവയ്ക്കുന്നത്. സാർ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പോൾ happy Onam.
Thank you very much. Happy Onam. Same to you.
രാഷ്ട്രീയപരമായിട്ട് എന്നും ഈ വേദിയിൽ വരുന്നയാളാണ്, പക്ഷേ ഓണവിശേഷങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. സാറിൻ്റെ ഓണക്കാലം, ചെറുപ്പകാലഘട്ടം പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. ഓണക്കാലത്ത് കുഞ്ഞിലേ ഉള്ള ഒരു വിശേഷങ്ങളായിട്ട് നമുക്ക് തുടങ്ങാം.
ഓണത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം ഓണത്തിന് കിട്ടുന്ന അവധി തന്നെയാണ്.
10 ദിവസത്തെ
എല്ലാവർക്കും, ഇപ്പോഴത്തെ പിള്ളേർക്കും അത് തന്നെ ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. സ്കൂള് അടയ്ക്കുന്നു എന്നുള്ള ആ ഒരു ആവേശമാണ് ഓണത്തിൻ്റെ ആദ്യത്തെ ഒരു ചിന്തകളിലേക്ക് കടന്നു വരുന്നത്. ആ ഓണാവധി ഏറ്റവും നല്ല രീതിയിൽ ആഘോഷിക്കുക, കൂട്ടുകാരുമായിട്ടും ഒക്കെയായി ബന്ധപ്പെട്ട് എൻജോയ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഓണാവധി.
എൻജോയ് ചെയ്യുക.
അത് തന്നെയാണ് കൊച്ചുനാൾ മുതൽ അത് തന്നെ. സ്കൂൾ 10 ദിവസത്തേക്ക് അടയ്ക്കും, അതുമായി ബന്ധപ്പെട്ട് യാത്രകൾ, തറവാട്ടിൽ വരുന്നതും വീട്ടിൽ എല്ലാവരുമായിട്ട് ചേർന്നുള്ള ഓണവും അത് തന്നെയായിരുന്നു. കൊച്ചുനാളിലുള്ള എല്ലാ ഓണവും സെയിം രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഓണത്തിന് പിന്നെ കുറച്ചുകൂടെ
വളർന്നു കഴിഞ്ഞപ്പോൾ
കോളേജിലൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അല്ലെങ്കിൽ ഹൈസ്കൂളിലൊക്കെ ആയപ്പോഴത്തേനും ഈ പൂക്കള മത്സരവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് വളരെ ട്രെൻഡീവായി തുടങ്ങി.
ആക്റ്റീവായിരുന്നു. അന്നേരമൊക്കെ പൂക്കളത്തിലൊക്കെ പങ്കെടുക്കുമോ?
നമ്മൾ ഈ ലോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള, അല്ല, നമ്മളിപ്പോൾ ഈ ലോവർ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓണാഘോഷങ്ങൾ അങ്ങനെ വലിയ വിപുലമായ നിലയിലുണ്ടായിരുന്നു.
LLBക്ക്. ആ ഇവിടെ ഇവിടെ
ഞാൻ 10ാം ക്ലാസ്സിലൊക്കെ ആയ സമയത്ത് നമുക്ക് ഓണാഘോഷം സ്കൂൾ തലത്തിലല്ലാതെയൊക്കെ വളരെ വിപുലമായി ആഘോഷിച്ചു തുടങ്ങി. അപ്പോൾ അത്തപ്പൂക്കളം മുതലായ കാര്യങ്ങളൊക്കെ ഇടുന്ന അല്ലെങ്കിൽ അതിൻ്റെ മത്സരമൊക്കെ തുടങ്ങിയ അവസരങ്ങളാണ്.
സമയം
അപ്പോൾ അത് പിന്നീട് അത് അങ്ങനെയുള്ള ഓണം എന്ന് പറയുന്ന അതിൻ്റെ ഒരു രസകരമായ അനുഭവം ആ രീതിയിൽ നമ്മുടെ ഒരു 10th 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കും.
മൂഡിലേക്ക് വന്നു.
പിന്നെ കോളേജിൽ വന്നപ്പം
10-ൽ എവിടെയായിരുന്നു സാറ്?
ഞാൻ 10-ല് ക്രൈസ്തവ സ്കൂളിലാണ് പഠിച്ചത്.
ആ
12ാം ക്ലാസ് അല്ല, അന്ന് 12 അല്ലല്ലോ, പ്രീ ഡിഗ്രിക്ക് വന്നപ്പോഴും കോളേജിലെ ഓണം വളരെ വിപുലമായ നിലയിലുള്ള ആഘോഷങ്ങളായിരുന്നു.
റെഡി. ഉവ്വ
നമ്മൾ ആ ഒരു ബാല്യകാലത്തും കൗമാരകാലമൊക്കെ ചിന്തിക്കുമ്പോൾ ആ രീതിയിലുള്ള ഓണമാണ് കൂടുതൽ മനസ്സിലേക്ക് വരുന്നത്. അതൊരു പ്രത്യേക രസമാണല്ലോ ആ സമയത്തുള്ളത്.
ഓ
അന്ന് കിട്ടുന്ന ഓണത്തിൻ്റെ ഒരു ഫീല് പിന്നെ ഒരിക്കലും നമുക്ക് കിട്ടുന്ന ഒന്നല്ല.
ഫീലൊന്നും ഇല്ല ഇല്ല ഇല്ല. നിലവിലിപ്പോൾ ഞാനിപ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടം ചോദിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട TN Jacob സാറിൻ്റെ മോനാണ് അനൂപ് ജേക്കബ്. ആ കാലഘട്ടത്തിലേക്ക് പപ്പ ഇവിടെ വരുന്ന, അല്ലെങ്കിൽ ചാച്ചനാ വിളിക്കുന്നത് അല്ലേ, ആ അച്ചച്ചൻ വരുന്ന സമയത്തുള്ള ഓണങ്ങൾ എങ്ങനെയായിരുന്നു ചെറുപ്പത്തിലെ?
ഞാനതാ നേരത്തെ പറഞ്ഞു, ഓണത്തിന് അവധി കിട്ടും. അവധി കിട്ടുമ്പോൾ നിർബന്ധമായിട്ടും തറവാട്ടിലേക്ക് വരും.
കാരണം
അവിടെ ഓണം എല്ലാവരും ചേർന്നുള്ള ആഘോഷങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്.
പിന്നെ അദ്ദേഹം ഈ എല്ലാ തിരക്കിൻ്റെ ഇടയ്ക്കും ആ ദിവസങ്ങൾ മാറ്റി വെക്കും എന്നുള്ളത് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു.
വരും. ഓ,
വളരെ സ്വാഭാവികമായിട്ട് ഏറ്റവും കൂടുതൽ തിരക്കുള്ള അവസരങ്ങളും വേളകളിലും ഓണവും ക്രിസ്മസോ അങ്ങനെയുള്ള ഏത് വിശേഷ ദിവസമാവട്ടെ നിർബന്ധമായിട്ടും അദ്ദേഹം ആ ഒരു ഒന്നോ രണ്ടോ ദിവസം മാറ്റിവെച്ച് വീട്ടിൽ കുടുംബാംഗങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, സമയം കണ്ടെത്താറുണ്ടായിരുന്നു എന്നത് അതെ, തീർച്ചയായിട്ടും.
മാറ്റി വെച്ച് വരും. സമയം വലിയൊരു കാര്യം.
അത് പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രത്യേകത എപ്പോഴും മനസ്സിൽ വരുന്ന ഒന്നാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പം അതുകൊണ്ട് വിശേഷ ദിവസങ്ങളിലൊക്കെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ് പ്രധാനം. പിന്നെ കസിൻസും മറ്റ് ബാക്കിയുള്ള റിലേറ്റീവ്സും ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള ഓണവും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്.
നിലവിൽ ഇപ്പൊ ഈ ഞാൻ MLA ആയതുകൊണ്ട് ചോദിക്കുക, സാധാരണക്കാരെ പോലെ പൂക്കളിടാനും അതുപോലെ പൂ പറിക്കാനും അതുപോലെ ഊഞ്ഞാലാടാൻ അങ്ങനത്തെയൊക്കെ അവസരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
നേരത്തെ ആദ്യം പറയുന്ന സമയത്തെല്ലാം ഉണ്ടായിരുന്നു.
ചെറുപ്പം
അതെല്ലാ സമയത്തും ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ പൂക്കളത്തിൻ്റെ ഭാഗമായിട്ടിട്ടുണ്ട്, മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നീട് അതുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം ഉണ്ട്. ഒരുപാട് പരിപാടികളുമായി ബന്ധപ്പെട്ട് യാത്രയാണല്ലോ, അവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള ചടങ്ങുകളും ആഘോഷങ്ങളും അതിൻ്റെ ഭാഗമായി നിൽക്കുന്നു.
ചെറിയ ചെറിയ പരിപാടികൾ.
അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ രീതിയിൽ ഈ ഓണം ഞാൻ എൻജോയ് ചെയ്യുകയാണ്.
MLA ഈ സാധാരണഗതിയിൽ ഓണത്തിന് എല്ലാവരും ഓണപ്പാട്ടുകൾ അങ്ങനെ മത്സരങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് ഇപ്പോൾ പറഞ്ഞ പോലെ കോളേജ് പഠിക്കുമ്പോഴൊക്കെ ആണെങ്കിലും അങ്ങനെ ഏതെങ്കിലും വേദികളിലൊക്കെ ഇങ്ങനെ ഒരു ഓണപ്പാട്ട് പാടാനൊക്കെ കയറിയ ഓർമ്മകളുണ്ടോ?
ഇല്ല, പാടാൻ ഞാൻ വളരെ മോശമായതുകൊണ്ട്, പാടാൻ യാതൊരു ധാരണയില്ലാത്തതുകൊണ്ട് ആ ഒരു സാഹസത്തിന് ഞാൻ പോയിട്ടില്ല ഇതുവരെ.
നമ്മൾ
പാട്ട് ആസ്വദിക്കും എല്ലാവരെയും പോലെ.
ഇത് ആസ്വദിക്കും. ഓ
വളരെ ഹൃദ്യമായ ഗാനങ്ങൾ വളരെയേറെ ഇഷ്ടമാണ്. ഓണപ്പാട്ടുകളടക്കം താല്പര്യപൂർവ്വം അത് കേൾക്കാറുണ്ട്. പിന്നെ ഞാൻ ഈ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഓർത്ത്, ഈ ആ സമയത്ത് പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്ത്, ആ സമയത്ത് ഈ കാസറ്റ്സ് ഇറങ്ങുമായിരുന്നു ഓണത്തിൻ്റെ, ഇന്നസെൻറ്റിൻ്റെ, അല്ലല്ല, ഇന്നസെൻറ്റിൻ്റെ സൗണ്ട് വെച്ചുകൊണ്ട്.
ഓ, ഓണപ്പാട്ടുകൾ സൗണ്ട് അനുകരിച്ചൊരു പരിപാടി.
യെസ്, ഓർക്കുന്നുണ്ടാവും.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതന്ന് ഭയങ്കര ട്രെൻഡായിരുന്നു.
അതെ അതെ.
കാസറ്റ് വണ്ടിക്കകത്തിട്ട് യാത്ര പോകുമ്പോൾ.
ഒരു ഡബിങ്ങും അതിൻ്റെ ഒപ്പം പാട്ടും.
യെസ് യെസ്, അത് ആ സമയത്ത് ഒരു അതേ മാവേലി കൊമ്പത്തോ അങ്ങനെ എന്തൊക്കെയായിരുന്നു എൻ്റെ ഓർമ്മ.
ഇതേ മാവേലി കുമാർ. അതെ അതെ.
അത് വലിയ ട്രെൻഡിയുമായിരുന്നു. എനിക്ക് 90s ഒരു രസകരമായ ഒന്നായിരുന്നു.
ഓ, അത് കേൾക്കാനായിട്ട് നമ്മൾ കാത്തിരിക്കും ഓണത്തിന്റെ സമയത്ത്.
യെസ്, വളരെ അത് വളരെ ഒരു, ഇന്നിപ്പം നമുക്ക് TV-യിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അത് വേറെ രീതിയിലാണ് വരുന്നത്.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
അന്നത്തെ സമയത്ത് അതൊരു ആവേശവും ഒരു രസകരമായ ഒരു അനുഭവം തന്നെയായിരുന്നു.
അതൊക്കെ കേട്ടോണ്ടിരിക്കും.
അത് ഇപ്പോഴും ഞാൻ ഓർത്ത് അത് ധാരാളം കേൾക്കും.
അത്
അപ്പം അതിനകത്ത് ഈ പറഞ്ഞ പാട്ടുണ്ടാവും, പാരഡികളുണ്ടാവും, പിന്നെ ഒരു രസമാണ്, ഒരു കോമിക് ഭാഗമാണ്. ഒരുപാട് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റിയ ഒരുപാട് വേളകൾ ഉണ്ടായിട്ടുള്ള അങ്ങനെയുള്ള കാസറ്റുകളും ഒക്കെ ബാല്യകാല ഓർമ്മകളിൽ കടന്നു വരുന്ന ഒന്നാണ്.
നിലവിൽ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ഓണത്തിന്റെ ഓർമ്മകൾ?
വിവാഹം കഴിഞ്ഞ് ഞങ്ങളുടെ ആദ്യത്തെ ഓണം ഞങ്ങൾ മൂന്നാറിലാണ് പോയത്. എൻ്റെ ഓർമ്മയിൽ മൂന്നാറിലായിരുന്നു ആദ്യത്തെ ഓണം. അത് ആയിരുന്നു ആദ്യത്തെ ഓണം. പിന്നീട് റുട്ടീനായിട്ട് ആദ്യത്തെ ഓണം എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുമല്ലോ. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഓണം എവിടെയാണ്, പിന്നീട് മറന്നു പോയാൽ നമ്മൾ ആദ്യത്തെ ഓണം ഓർത്തിരിക്കും.
പിന്നെ നമ്മൾ പറഞ്ഞാൽ ആദ്യത്തെ മറക്കും.
അന്ന് ഞങ്ങൾ മൂന്നാറിലായിരുന്നു ഓണം ആഘോഷിച്ചത്. ആ ഓണം അന്ന് സുഖമായിട്ട് ഓണത്തിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട്,
ട്രഡീഷണൽ ഡ്രസ്സുകളുടെ
ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയ ഒരു ഓണം ആയിരുന്നു ആദ്യത്തെ ഓണം. പിന്നീട് എല്ലാ ഓണവും ആ രീതിയിൽ തന്നെ പോകും. പിന്നെ ഫാമിലിയായിട്ടും മാക്സിമം തന്നെ ഡേയ്സ് ഓണത്തിൻ്റെ കുറച്ച് സമയമെങ്കിലും നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചില വർഷങ്ങൾ സാധിച്ചിട്ടുമില്ല. തിരക്കുകൾ കൂടുമ്പോൾ ഒന്ന് രണ്ട് ഓണമൊക്കെ മിസ്സായിട്ടുണ്ട്. അങ്ങനെ
നിലവിലിപ്പോൾ ഞാൻ MLA ആയതുകൊണ്ട് ചോദിക്കാം, ഇപ്പോഴത്തെ ഈ ഒരു ട്രഡീഷണൽ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ കേരള ഡ്രസ്സ്, ഓണം ഡ്രസ്സ് അതൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഫീലൊക്കെ ഉണ്ട്. അങ്ങനെ പോയിട്ടില്ലേ? ഇപ്പൊ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളയും വെള്ളയും അല്ലാതെ നമ്മൾ ഈ കസവും അങ്ങനെയുള്ള കളർ ഡ്രസ്സുകളിലേക്കൊക്കെ പോയ ഓണത്തിന്റെ സമയത്ത് അങ്ങനെ പോയിരുന്നില്ലേ?
ഞാൻ കളർ ഡ്രസ്സ് ഓണത്തിന് ഈ പറഞ്ഞൊരു ഓണക്കോടി ഇട്ട് പോവാന്നുള്ളത് ഒരു ആഗ്രഹവും താല്പര്യമാണ്. ഈ നേരത്തെ പറഞ്ഞ കോളേജ് സമയത്തൊക്കെ നിർബന്ധമായിട്ട് അത് ഇടുമായിരുന്നു. ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്. ഞാൻ വെള്ളയും വൈറ്റ് ആൻഡ് വൈറ്റും യൂഷ്വലി ഞാൻ അതൊരു ശീലമായതുകൊണ്ട് ഞാനത് ഇടാറുണ്ട്. ഖാദി പ്രൊഡക്ട്സ് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ആ രീതിയിലാണ് പലപ്പോഴും നമ്മുടെ ഒരു ജീവിത രീതിയുടെ ഭാഗമായി അതങ്ങ് കടന്നു വന്നു എന്നുള്ളതാണ്.
ജീവിതശൈലിയിൽ വന്നുപോയി.
എന്നാൽ ഞാൻ കളർ ഡ്രസ്സ് ധാരാളം ഉപയോഗിക്കാറുണ്ട്. ഉപയോഗിക്കാൻ കിട്ടുന്ന അവസരങ്ങളുണ്ടെങ്കിൽ ഉപയോഗിക്കും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഫാമിലി ഗ്യാതറിങ്സ് ഒക്കെ വരുമ്പം ഞാൻ പലപ്പോഴും അത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഞാൻ ഇപ്പോഴും പ്രിഫർ ചെയ്യാറുണ്ട്, ഇടാറുമുണ്ട്.
ഞാനിപ്പോ അതിന് ഞാനിപ്പോൾ ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ ചൈനയിൽ പോയ സമയത്താണ് സാറിനെ അവിടെ വെച്ച് ഒരു പ്രാവശ്യം ഫാമിലിയായിട്ട് മീറ്റ് ചെയ്തു. അപ്പം അന്നേരം നമ്മുടെ കൂടെ ഉണ്ടെന്ന് കേരളത്തിലുള്ളവരോട് ഞാൻ പറയാം, നമ്മുടെ മന്ത്രി വന്നിട്ടുണ്ട്, അദ്ദേഹം അവിടെ ഷാങ്ഹായിലുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, മന്ത്രി വന്നിട്ടുണ്ടെങ്കിൽ വെള്ളയും വെള്ളയായിരിക്കുമല്ലോ, പാൻറ്റും ജീൻസും ടീഷർട്ടും ഇട്ടാണല്ലോ വന്നേക്കണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു രീതിയിലേക്ക് പണ്ടത്തെ കാലത്ത് കുറച്ചും കൂടി അടിപൊളിയായിരുന്നു അല്ലേ?
ഈ നമ്മളിപ്പോൾ ഒരു പുറത്തൊരു സ്ഥലത്തൊരു ഫംഗ്ഷന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഡ്രസ്സും നമ്മൾ കൂടുതലും പാൻസോ അല്ലെങ്കിൽ കുറച്ച് കൺവീനിയൻറ്റ് ആ രീതിയിലേക്ക് നമ്മൾ മാറാറുണ്ട്.
മാറും.
എന്നാൽ ഞാൻ പല ഔദ്യോഗിക പരിപാടികളിലും വിദേശത്ത് പോയപ്പോൾ വെള്ളയും വെള്ളയും ഇട്ട് തന്നെയാണ് പല വേദികളിലും ഞാൻ പോയിട്ടുള്ളത്. പല വേദികളിലും ഞാനത് ശ്രദ്ധിക്കാറുള്ള ഒന്നാണ്. അന്ന് നമ്മൾ കാണുമ്പോൾ ഞാനത് ജസ്റ്റ് ഒരു പുറത്തോട്ട് ഇറങ്ങിയ സമയത്താണ് നമ്മൾ കണ്ടത് അത് ആ ഡ്രസ്സ് ഇട്ട്.
ഔട്ടിംഗ് ആയിരുന്നു.
എന്നാൽ അവിടെ ഒഫീഷ്യൽ പ്രോഗ്രാംസിന് പോകുമ്പം ഇപ്പോഴും ഞാൻ മിനിസ്റ്ററായ സമയത്തും എല്ലാ സന്ദർഭത്തിലും ഒക്കെ പുറത്തുള്ള ഫങ്ഷൻസിൽ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് ഞാൻ പോയിട്ട്, മീൻസ് വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഇട്ട് തന്നെ ഞാൻ പോയിട്ടുമുണ്ട്. എന്നാൽ ഞാൻ ഒഫീഷ്യൽ അല്ലാതെയുള്ള സ്യൂട്ടുകളും ധരിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഞാൻ പറഞ്ഞ വേഷത്തിലൊരു പെർട്ടിക്കുലാരിറ്റി എന്നെ സംബന്ധിച്ചില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു.
നല്ല ഡ്രസ്സിന് അങ്ങനെ ഒരു നിലവിൽ ഇപ്പൊ വേറെ കാര്യം എടുത്ത് ഓണത്തിന്റെ വിശേഷമാണല്ലോ. അപ്പൊ അച്ചച്ചൻ തന്ന ഓണക്കോടികളെ കുറിച്ചുള്ള ഓർമ്മകൾ ഏതെങ്കിലും അങ്ങനെ ഒരു മനസ്സിൽ ഉണ്ടോ?
ചെന്നായിട്ട് ഓണക്കോടിയായിട്ട് തന്നത് എൻ്റെ ഓർമ്മയില്ല. അതെല്ലാ പ്രാവശ്യവും അമ്മയാണത് തരാറുള്ളത്.
ഓ
അങ്ങനെയുള്ള ഓർമ്മ പെട്ടെന്ന് വരുന്നില്ല.
ഇട്ട് വന്നിട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നന്നായിരുന്നു, അയാളെ കൊള്ളാം, അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ. കാരണം ഇപ്പൊ ഓണത്തിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് ഓണക്കോടി ഇട്ട് വരുമ്പോഴാണല്ലോ നമുക്കൊരു ആ ഓണത്തിന്റെ മൂടൊക്കെ വരുന്നത്. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടല്ലോ, അത് അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മകളിൽ
അതെ അതെ. അല്ല, ഞാൻ ആ ഓർമ്മ കൂടുതലും ഞങ്ങൾ ഒരുമിച്ച് ഉച്ചത്തെ ആ ഒരു സദ്യ കഴിക്കാതിരിക്കുന്ന ആ ഒരു ടൈമാണ് എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്നത്.
സദ്യ കഴിക്കാതിരിക്കുക.
അച്ഛൻ്റെ ലാസ്റ്റ് ഓണവും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അന്നെൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, അപ്പം അവർ വളരെ കൊച്ചാണ്. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഓണവും ഇതുപോലെ തന്നെ ഞങ്ങൾ സദ്യയിട്ട് 2011 ലാസ്റ്റ് ഓണവും അത് തന്നെയായിരുന്നു. അന്നും ഇതുപോലെ തന്നെ എൻ്റെ ഓർമ്മയിലുള്ള ഇത് തന്നെ. അന്ന് അദ്ദേഹത്തിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അദ്ദേഹം അധികം പ്രോഗ്രാംസിന് പോകുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്.
കുറച്ച് പ്രോഗ്രാം മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെയായിരുന്നു കൂടുതൽ സമയവും. അപ്പോൾ അന്നത്തെ ഓണം, ലാസ്റ്റ് ഓണവും അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് ഇരുന്ന് ഈ സദ്യ കഴിച്ച ഒരു ഓർമ്മ ഇപ്പോഴും നിൽക്കുന്നു. അതാണ് അച്ഛൻ്റെ കൂടുതലുള്ള ഓണസമയം. പിന്നെ അവധി കിട്ടുന്ന എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാൻ അദ്ദേഹം സമയം കണ്ടെത്താറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിടെയെങ്കിലുമൊക്കെ അടുത്ത സ്ഥലങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വൺ ഡേ ട്രിപ്പെങ്കിലും പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്, പോയിട്ടുമുണ്ട്.
നിലവിൽ നമ്മുടെ ജേക്കബ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രാസംഗികനായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ ഓർമ്മകൾ അതേ സൗണ്ടിലൂടെ തന്നെയാണ് നമ്മുടെ MLA അനൂപ് ജേക്കബിന്റെയും സൗണ്ടും കാര്യങ്ങളൊക്കെ. ഇപ്പൊ പ്രസംഗത്തിൽ ഏതെങ്കിലും ഓണ സമയങ്ങളിൽ എവിടെയെങ്കിലും പങ്കെടുത്തായിട്ടോ ഉണ്ടാവും, ഒത്തിരി ഉണ്ടാവും, ഏതെങ്കിലും ഒരു ഓർമ്മയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എങ്ങനെ
ഈ ഓണത്തിന്റെ സമയത്ത് ഏതെങ്കിലും പ്രസംഗത്തിനൊക്കെ കയറിയതോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മ?
ഇപ്പോഴും ഓണത്തിന് ഇന്നും പ്രസംഗമാണല്ലോ.
അല്ല, ഇപ്പോഴത്തെ പ്രസംഗമല്ല, പണ്ടത്തെ.
നേരത്തെ പ്രസംഗം അന്ന് ഓണത്തിന് നമ്മൾ പ്രസംഗിക്കാൻ സ്റ്റേജിലേക്ക് ആരും വിളിക്കാറില്ലല്ലോ,
ഇല്ല ഇല്ല, പാട്ടുകാർക്കാണ് ചാൻസ് ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം ഞാനീ പറഞ്ഞ ആ സമയത്തൊക്കെയുള്ള, ഞാനിപ്പോൾ ഒഫീഷ്യൽ പോസ്റ്റിലേക്ക് വന്നതിന് ശേഷം എല്ലാ ഓണവും എൻ്റെ ശബ്ദം സ്റ്റേജിലുണ്ടാവും.
ഓണത്തിനും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനു മുമ്പ് അങ്ങനെ വേദികളിൽ സംസാരിക്കാൻ വരാറില്ല. എന്നാൽ അന്ന് ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയുടെ ഒക്കെ ഭാഗമായിട്ട് ഞാൻ ഈ ഓണപരിപാടിയൊക്കെയായി ബന്ധപ്പെട്ട് പോയി സംസാരിക്കാറുണ്ട്. അതിന് മുമ്പുള്ള കോളേജ് ടൈമിലോ സ്കൂൾ ടൈമിലോ ഒന്നും അങ്ങനെ സ്റ്റേജിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. ഈ പറഞ്ഞ അല്ലാതെ ആക്ടിവിറ്റീസിലൊക്കെയാണ്, ബിഹൈൻഡ് the കർട്ടനുള്ള പരിപാടികളായിരുന്നു കൂടുതലും വരുന്നത്. സ്റ്റേജിൽ വന്നുള്ള പരിപാടികൾ എനിക്ക് വളരെ വളരെ കുറവായിരുന്നു.
MLA ആയതിനു ശേഷം, മന്ത്രിയൊക്കെ ആയതിനു ശേഷം നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലുണ്ടായിരുന്ന കൂട്ടുകാർ, അവരുടെ ബാല്യകാല സുഹൃത്തുക്കൾ, അവരൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും ഓണത്തിനൊക്കെ ചെലവഴിക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആകെ ഒരു 2 ഗെറ്റ് ടുഗെദേഴ്സിന് പോകാൻ പറ്റിയിട്ടുള്ള ഒഴിച്ചാൽ ഇതുവരെ അങ്ങനെ പറ്റിയിട്ടില്ല. ഇതിനകത്ത് പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ക്ലാസ്മേറ്റ്സിൻ്റെ അസോസിയേഷൻസൊക്കെ പലപ്പോഴും ബാച്ച്മേറ്റ്സിൻ്റെ അലുമിനി അസോസിയേഷൻ കൂടുതൽ ഈ ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലും ഒക്കെയാണ് വരാറുള്ളത്.
ഓ,
ആ സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ തിരക്കും.
കൊള്ളാം.
എന്തെങ്കിലും പ്രോഗ്രാംസ് കൂടുതലുണ്ടോ?
എന്തെങ്കിലും പ്രോഗ്രാംസോ അല്ലെങ്കിൽ ഫങ്ഷൻസോ ഒക്കെ കോൺസ്റ്റിറ്റ്യുവൻസി ബേസിലുണ്ടാകും. അപ്പോൾ ഞാൻ അതിന് ഒരിക്കലും പോകാൻ പറ്റില്ല. ആകെ രണ്ടെണ്ണത്തിനേ പോയിട്ടുള്ളൂ. അത് ഓണത്തിനായിരുന്നില്ല, അല്ലാതെയുള്ള ഗെറ്റ് ടുഗദേഴ്സിനാണ് പോയിട്ടുള്ളത്. എന്നാൽ അതിന് സമയം കിട്ടിയാൽ പോകണമെന്ന് വളരെയേറെ ആഗ്രഹം എനിക്കുണ്ട്. കിട്ടിയാൽ ഞാൻ കളയാറില്ല. പോകാൻ കഴിയുവാണെങ്കിൽ പോവും, ഇനിയാണെങ്കിലും പോവും.
MLA ആയതിനു ശേഷം നമ്മൾ പിറവത്തെ ജനങ്ങളെ കാണുമല്ലോ, ഓണത്തിന്റെ സമയത്തൊക്കെ കാണുന്നു. അത് ആ സമയത്തുള്ള ഓർമ്മകൾ എന്തെങ്കിലും മറക്കാനാവാത്ത ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ധാരാളം ഉണ്ടാവും. ഞാൻ ഓണത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, വളരെ വിപുലമായ നിലയിൽ ഓണം ആഘോഷിക്കപ്പെടുന്നുണ്ട് എല്ലാ തലത്തിലും. ഇപ്പം നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ ഈ ക്ലബ്ബുകൾ, ഗ്രാമീണ ക്ലബ്ബുകളൊക്കെ വളരെ സജീവമാണ്.
ഓ
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞൊരു 10-15 വർഷ കാലയളവ് നോക്കിക്കഴിഞ്ഞാൽ അതിന് മുമ്പുണ്ടായിരുന്ന അതിനേക്കാൾ ആക്റ്റീവായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ഇടക്കാലത്ത് നമ്മൾ ഓണാഘോഷം ഈ TV-യിലേക്ക് മാത്രം കൺഫൈൻഡ് ആയിപ്പോയി.
ഓ ഓ അത് മാത്രമേ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു.
ആ സമയത്ത് 90കൾ 2000-ൻ്റെ ഒക്കെ ആ സന്ദർഭത്തിൽ അതിലേക്കായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഓണം നമ്മുടെ ഗ്രാമങ്ങളിലൂടെ ഓണം സജീവമാവുക.
നമ്മളിലൂടെ ഉള്ള ഓണം വന്നു
അപ്പോൾ എല്ലാവരുടെ ഒരു കൂട്ടായ്മ വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട് ഇപ്പോൾ ഉണ്ടാവും എല്ലാ സ്ഥലങ്ങളിലും.
ഒത്തൊരുമ
ഇപ്പോൾ പിന്നെ റെസിഡന്റ് അസോസിയേഷൻസിൻ്റെ ആക്റ്റീവായതിനു ശേഷം ഞാനതാ പറഞ്ഞു, ഓണാഘോഷം കുറച്ചുകൂടി വിപുലമായ നിലയിലേക്ക് മാറി.
ഒത്തിരി കൂടിയിട്ടുണ്ട്.
നേരത്തെ ഒരു പ്രാദേശികമായി രണ്ടോ മൂന്നോ ക്ലബ്ബുകളൊക്കെ ഓരോ പ്രദേശത്തുണ്ടായിരുന്ന അവരാ നടത്തിക്കൊണ്ടിരുന്നത്.
നേരത്തെ ഒരു ഏരിയയിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അത്
എന്നാൽ ഇന്ന് ഈ റെസിഡന്റ് അസോസിയേഷൻസ് ആക്റ്റീവായതിനു ശേഷം അത് വളരെ വിപുലമായ നിലയിൽ ഓണാഘോഷ പരിപാടികൾ ഉണ്ടാവുന്നു എന്നത് ഒരു വലിയ പ്രത്യേകതയാണ്. പിന്നീട് നമുക്ക് കാണാൻ കഴിയും അതിൻ്റെ അകത്തെല്ലാം നല്ല പങ്കാളിത്തം വരുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള
ചെറിയ ചെറിയ ഏരിയ തിരിച്ചാകുമ്പോഴത്തേക്ക് ഒരുപാട് പങ്കാളിത്തം വരും.
പങ്കാളിത്തം വരുന്നു. എല്ലാ പ്രായത്തിലുള്ളവരും കടന്നു വരികയും അതിൻ്റെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഇടയിലുള്ള നമ്മുടെ അകത്തുള്ള ഒരു യൂണിറ്റി അത് കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കുന്ന ഒന്നായി അത് മാറുന്നുണ്ട്. നമ്മൾ എവിടെ നോക്കിയാലും എല്ലാവരും കേരളത്തിൽ മലയാളി എന്ന ഒരു ചിന്തയിൽ തന്നെയാണ്, കേരളീയരുടെ ഒരു ആഘോഷമായിട്ടാണ് ഓണം എപ്പോഴും നിൽക്കുന്നത്. അതിൻ്റെ അകത്ത് ജാതിമത വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാതെ എല്ലാവരും ഒരേ മനസ്സോടെ ആഘോഷിക്കുന്നതാണ്.
ഓ
അതിന്നും ഉണ്ട്. അത് കേരളത്തിൻ്റെ മാത്രം വലിയ പ്രത്യേകതയായിട്ട് കണക്കാക്കാൻ കഴിയുന്ന ഒന്നാണ്.
മാറി
പിന്നെ മറ്റൊന്ന്, നമ്മുടെ പ്രവാസികൾ ഓണം കുറച്ചു അവരുടെ ആഘോഷം കൂട്ടിയെന്ന് മാത്രമല്ല, അത് കുറച്ചുകൂടെ ഇൻറ്റൻസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കൂട്ടി എന്നുവെച്ചാൽ ഏരിയ ആയതുകൊണ്ട് പുറത്തൊക്കെയുള്ള ആൾക്കാർക്ക് ആ ഒരു ഏരിയ ഏരിയ തിരിച്ച് തിരിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള, സാറ് പറഞ്ഞ പോലെ നിലവിൽ ഇപ്പോൾ ഒരു സിംഗിൾ ഏരിയയിൽ ഇരുന്നതിന് പകരം ഇപ്പോൾ സ്പ്ലിറ്റായി ചെറിയ ചെറിയ ഏരിയകളായത് കാരണം അവർക്ക് പ്രോഗ്രാമുകളും അവർക്ക് കുറച്ചും കൂടി ഒത്തുചേരലിനും സമയം കിട്ടും. അവിടെ
സമയം കിട്ടുന്നു. പോരാത്തതിന് ഇവിടെ ഉള്ളതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പരിപാടികളും ഇന്റൻസിഫൈഡ് ആയിട്ടാണ് പലപ്പോഴും നമ്മുടെ പ്രവാസികളായ സഹോദരർ ഓണം ആഘോഷിക്കുന്നത്.
അവിടെയുണ്ട്. പുറത്തുള്ള വലിയ വലിയ രീതിയിൽ
അതിപ്പോൾ തുടങ്ങിയാൽ ഇനിയിപ്പോൾ ചിങ്ങമാസം കഴിഞ്ഞാലും അവിടെ ഓണാഘോഷം ഉണ്ടാവും.
അവിടെ ഓണം തീരുന്നില്ല.
ഞാൻ ഒരിക്കൽ ഒരു ഓണാഘോഷത്തിന് പോയപ്പം ചിങ്ങവും കഴിഞ്ഞ് പിന്നെ ഏതാണ്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞാണ് ഞാനൊരു ഓണാഘോഷത്തിന് വന്ന് ഒരു പ്രവാസി സംഘടനയോടൊപ്പം പങ്കെടുത്ത് ഞാൻ ഓർക്കുകയാണ്. അപ്പം മലയാളി എവിടെയും പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, മലയാളി ലോകത്ത് എവിടെയുണ്ടോ അവർ ഓണം ആഘോഷിക്കും. അത് നമ്മുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അപ്പം ആ ഒരു വിശാലമായ കാഴ്ചപ്പാടിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
നിലവിൽ നമ്മുടെ പിറവത്ത് MLA advocate Anoop Jacob ഓണവിശേഷങ്ങളുമായിട്ട് അല്പസമയം ചെലവഴിച്ചു. കാരണം അദ്ദേഹത്തിന് നിരവധി തിരക്കുകളുള്ള ദിവസമാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ഓണത്തിന് നമ്മുടെ പിറവത്തെ അല്ലെങ്കിൽ കേരളത്തിലുള്ള മലയാളികളോട് MLAക്ക് എന്താണ് ഒരു ഓണ വിശേഷം പറയാനുള്ളത്?
ഓണത്തിൻ്റെ എല്ലാ നന്മകളും ഞാൻ ആശംസിക്കുകയാണ്. സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഒക്കെ വലിയ സന്ദേശമാണ്, ശക്തമായ സന്ദേശമാണ് ഓണം എപ്പോഴും നൽകുന്നത്. ആ ഓണത്തിൻ്റെ ആഘോഷം നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിന്നാണ് ഉയരുന്നത്. നന്മയുടെ നല്ല സന്ദേശങ്ങളായി അത് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നിലവിലെ ഈ ഓണത്തിന് MLAയോടൊപ്പം എന്നുള്ള ഈ പ്രോഗ്രാമിൽ നമുക്ക് ഒരല്പസമയം നമ്മുടെ MLA advocate Anoop Jacob നമ്മളോടൊപ്പം ചേർന്നു. എല്ലാവിധ ഓണാശംസകൾ നേരുന്നു.
Thank you.